പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ വീഡിയോസ് ഇതേ കണക്ക് ഔട്ടായതിനു ശേഷം പെട്ടെന്ന് basheer bashi ആകെ സടക്കുടഞ്ഞ് എണീക്കുന്നതിൽ ഒരു അവസ്ഥയുണ്ട്. അതുപോലെ എണീറ്റിട്ട് അയ്യോ ഞാൻ ഭാര്യയായിട്ട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഞങ്ങൾ ഭയങ്കര സ്നേഹം, ഭയങ്കര. എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫീൽ ആവുന്നു? നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തട്ടിയത് കൊണ്ട് ചൈനയിൽ പോവും, അവിടെ പോവും, ചിലപ്പോൾ കൊണ്ടുപോകത്തില്ല. നിങ്ങൾ ആ ലൈസൻസ് എടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ ബഷീർ ബഷിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം മഷൂറയോട് തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം വന്നിരിക്കുന്ന വീഡിയോയിൽ. ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. കുറേ ക്വസ്റ്റ്യനുകൾക്ക് ഉത്തരവുമായിട്ടാണ് വന്നിരിക്കുന്നത് basheer bashi. അപ്പം ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്നു. ഫസ്റ്റിലെ ഞാൻ അതിന് ക്ലാരിഫിക്കേഷൻ തരാം. അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ ഭയങ്കര അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് അവർ വന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വീഡിയോ ഇടാനുള്ള ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുഹാന വന്നിട്ട് കുറച്ച് വിഷമിച്ച കണക്ക് പറയുന്നുണ്ട്, ഞാനും മക്കളും ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം മഷൂറയും ബഷീർ ബഷിയും ബാങ്കോങ് പോയിരിക്കുകയാണ്. അങ്ങനെ അവർ വന്ന് പറയുന്നുണ്ട് ഒരുമാതിരി. അതിനുശേഷമാണ് ഇങ്ങനെ എല്ലാവരും പ്രതികരിച്ചു തുടങ്ങിയത്. എന്തുകൊണ്ട് സുഹാനയെ ഒറ്റയ്ക്കിട്ടിട്ട്, വീട്ടിൽ ഒറ്റയ്ക്കിട്ടിട്ട് പോയി, എന്തുകൊണ്ട് കൂടെ കൊണ്ടുപോയില്ല, ഇങ്ങനെയൊക്കെയായി ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പം ഞാനിവിടെ ഫസ്റ്റ് ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം ജീവിതം എടുത്തു വെച്ച് നോക്കിയാൽ, ഇപ്പം ഇവരുടെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകർ കുറേ കുഞ്ഞു മക്കൾ വന്ന് ഇവരുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഇതേപോലെ ഒരേ സമയം രണ്ട് ഭാര്യയെ വീട്ടിൽ ഇങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാമെന്നും ഭയങ്കര ഹാപ്പി ലൈഫ് ജീവിക്കാമെന്നുള്ളൊരു മെസ്സേജാണോ ഇവർ കൊടുക്കുന്നത്? ഇവരുടെ വീഡിയോയിൽ തന്നെ ഇവർ വന്ന് പറയുന്നു, ഞങ്ങളിത് ചെയ്തു, ഞങ്ങൾ ഹാപ്പിയാണ്, പക്ഷെ നിങ്ങളാരും അനുകരിക്കല്ലേ. അതിനകത്ത് തന്നെ ആൻസർ ഉണ്ട്. എന്താ ആൻസർ? ഇത് തെറ്റാണ്, നിങ്ങൾ അനുകരിക്കരുതേ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങ് വിളമ്പുക. അപ്പം അങ്ങനെ വിളമ്പുമ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശവുമുണ്ട്. ഓക്കെ, നിങ്ങളിപ്പം തെറ്റായ ഒരു കാര്യമാണ് ചെയ്യുന്നത്, എന്നിട്ട് നിങ്ങൾ തന്നെ അത് സമൂഹത്തിലേക്ക് വിതറുക. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യത്തിലേ കാണുന്നവരാ. തീർച്ചയായിട്ടും സിഗരറ്റ് പാക്കേജിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എഴുതിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ആരെങ്കിലും വലിക്കാതിരിക്കുന്നുണ്ടോ? അപ്പം അതുപോലൊരു കാര്യമാണ് നിങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആഹാ എന്ത് പരമാനന്ദം. ഇത് മക്കൾക്ക് കൊടുക്കുന്ന മെസ്സേജ് അല്ലേ? നിങ്ങൾ എന്ത് തെറ്റായ മെസ്സേജാ സമൂഹത്തിന് കൊടുക്കുന്നത്? അതിനെയാണ് ഞങ്ങൾ പ്രതികരിച്ചത്. പിന്നെ basheer bashi first ഒരു കുട്ടിയെ മാരേജ് ചെയ്തു, ശ്രേയ എന്നൊരു കുട്ടി. ആ കുട്ടി വന്നിട്ട് ബഷീറിൻ്റെ റിയൽ ക്യാരക്ടർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം എത്രത്തോളം ക്രൂരനാണെന്നും ആ കുട്ടിയോട് എത്ര ക്രൂരമായി ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും കാല് ചവിട്ടി ഓടിച്ചിട്ടുണ്ടെന്നും എല്ലാം വളരെ വ്യക്തമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുണ്യാളനൊന്നും basheer bashi ചമയണ്ട. പിന്നെ ഇന്നലത്തെ ദിവസം basheer bashi ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. reactionvideo ചെയ്യുന്ന മൊത്തം പേരെയും അപമാനിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. basheer bashi പറയുന്നത് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരോ കണ്ടന്റുകൾ എടുത്തിട്ട് ചെയ്യുന്നതെന്ന്. എന്താ പുച്ഛമാണോ? reactionvideo ചെയ്യുന്നവരോട് പുച്ഛമാണോ? പിന്നെ മഷൂറ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത് ഇനി ഇതേപോലെ ചൈനയിൽ പോവും, അടുത്ത് നേപ്പാളിൽ പോവും, അവിടെ പോവും, ഇവിടെ പോവും, നിങ്ങളാര് ചോദിക്കാൻ, ഞങ്ങളുടെ ഇഷ്ടമാണ്. ഒരു ധിക്കാര സ്വഭാവം. ഇങ്ങനെയാണോ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? കുറച്ച് കുറച്ച് വിവരവും മാനേഴ്സെങ്കിലും കാണിച്ചൂടെ? ഈ കാണുന്ന പ്രേക്ഷകർക്ക് അത്രയ്ക്ക് വിലയെ നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, എന്ത് കാണിച്ചാലും പോയിരുന്ന് വായും തുറന്ന് കണ്ടോളൂല്ലോ. അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. മനസ്സിലല്ലോ? കുറച്ച് മാന്യത, ഈ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരോട് കുറച്ച് മാന്യത, ബഹുമാനം കാണിച്ചൂടെ? ഞങ്ങൾ അങ്ങനെ ചെയ്യത്തുള്ളൂ, ഞങ്ങളങ്ങനെ ചെയ്യും, നിങ്ങളാര് ചോദിക്കാൻ? ഇതൊക്കെ ഭയങ്കര ധാർഷ്ട്യമായ ഒരു ഭാഷയാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം, നിങ്ങളുടെ സ്ത്രീകളോടാണ് എൻ്റെ ചോദ്യം, നിങ്ങളുടെ ഭർത്താവ് ഇതുപോലെ മറ്റൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവളും കൂടെ ഇവിടെ താമസിപ്പിക്കണം, എൻ്റെ അടുത്ത ഭാര്യയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമോ? കൊടുക്കുമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യ്, കൊടുക്കുമോ? എന്നെ സംബന്ധിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും വെളിയിൽ പോകുമ്പോഴും ഇപ്പോൾ ഒരു സുന്ദരിയായ പെണ്ണ് നടന്നു പോകുന്നു വെച്ചോ, അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നെക്കാളും കുറച്ച് ഇളയതാണേ. ഞാൻ കുറച്ച് കാര്യം ഇന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് ചോദിച്ചു, താരി എന്താ താലിമാല ഇടാത്തത്, താരി എന്താ ഡിവോഴ്സാണോ, ഹസ്ബൻഡോട് പിരിഞ്ഞ് നിൽക്കുകയാണോ? ഇതൊന്നുമല്ല, അതെൻ്റെ ഹസ്ബൻഡ് എന്ന് എന്താ കാര്യം താലിമാല ഇടാത്തതെന്ന് പറഞ്ഞു തരും. അത് ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ല. കാരണം 3.5 പവൻ്റെ മാലയാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ്, ഒത്തിരി ഒത്തിരി ലോങ് യാത്ര പോകുന്നത്. എനിക്കത് ട്രെയിനിൽ പോകുമ്പോൾ അത് ഇട്ടുകൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലം അറിയാമല്ലോ, സ്വർണ്ണത്തിൻ്റെ വില അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ ഊരി വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള ഭയങ്കര വിശ്വാസങ്ങളൊന്നും ഒന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ അപ്പം പറഞ്ഞു വന്നത്, അപ്പോൾ പുള്ളിക്കാരനുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളിക്കാരൻ അപ്പോൾ സുന്ദരി ഒരു പെണ്ണ് പോവാന്ന്, അപ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും വായി നോക്കൂല, വായി കണ്ണുണ്ടെങ്കിൽ നോക്കൂ. ഓക്കെ, നമ്മൾ പെണ്ണുങ്ങൾ പോലും പെണ്ണുങ്ങളെ വായി നോക്കൂ, സത്യമല്ലേ? ഓക്കെ, ഞാൻ പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ നോക്കുമെന്ന് എനിക്കറിയാം. ഓക്കെ, ഞാനിങ്ങനെ ഒന്ന് ചെറഞ്ഞു നോക്കും, ആ വിട് വിട്, പോട്ട് പോട്ട് പോട്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ പറയണത്? നമ്മൾ ഒരിക്കലും അല്ലെങ്കിൽ അങ്ങനെ വഴക്കൂടല്ല, പക്ഷേ നമ്മളൊരു താക്കീത് പോലെ ഇതൊരു 10 വട്ടം പറയുമ്പോൾ അവൻ്റെ മനസ്സിലാവും വേണ്ട, ഇങ്ങനൊരു തോന്നൽ വരാൻ വേണ്ടി. എന്നാ നമ്മളങ്ങ് ഭയങ്കര ധിക്കാര സ്വഭാവത്തിൽ പറയത്തൂല എന്നാ പറഞ്ഞെന്നുമായി അല്ലേ? അപ്പൊ അങ്ങനെ പോലും സമ്മതിച്ചു കൊടുക്കാത്തയാണ് പെണ്ണുങ്ങളുടെ മൈൻഡ്. അങ്ങനെയുള്ള സ്ത്രീകൾ അങ്ങനെ ഈ ഒരു ജീവിതം സമ്മതിച്ചു കൊടുക്കും? ഏതെങ്കിലും പെണ്ണ് സമ്മതിച്ചു കൊടുക്കുമോ? അപ്പൊ അങ്ങനെ ഇത്രയും തെറ്റ് ചെയ്തിട്ട് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്ന കാണുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തോ ചെയ്യും?
പിന്നീട് ആരോ വന്ന് പറയുന്ന കേട്ടു, അവരുടെ ജീവിതമല്ലേ, അവർ സന്തോഷമായിട്ട് ജീവിക്കല്ലേ, നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് അസൂയാണ്, നിങ്ങളെന്തിനാ അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നത്? ഇതൊന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വേറൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഈ മഷൂറയുടെ ആണെങ്കിലും സുഹാനയുടെ ആണെങ്കിലും മക്കളൊക്കെ വലുതാകും, അവരെയും കെട്ടിച്ചു വിടണം. ഇപ്പൊ സുഹാനയുടെ മകളെ കെട്ടിച്ചു വിടുന്നു. കെട്ടിച്ചു വിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ഭർത്താവ് അടുത്തൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരും. അപ്പൊ സുഹാനയ്ക്ക് ഇതേപോലെ സന്തോഷമായിരിക്കുമോ? മോളെ ഭർത്താവ് അടുത്തൊരു പെണ്ണിനെയും വിളിച്ചോണ്ട് വന്ന് അതിനെയും കൂടെ താമസിപ്പിക്കുമ്പോൾ ഇതേപോലെ സന്തോഷമായിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ, ഞങ്ങൾക്കൊന്നും തോന്നൂല. ഞങ്ങളൊക്കെ പ്രതികരിക്കും, എതിർക്കുകയും ചെയ്യും, അങ്ങനെ സമ്മതിക്കത്തുമില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തത്. സമൂഹത്തിലേക്ക് റോങ് ആയൊരു മെസ്സേജ് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രതികരിച്ചത്. ഇതേപോലെ ഒരു പൂജ മോൾന്ന അങ്ങനെ ഒരു ചാനലുണ്ട്. അത് ആ കുട്ടി എന്ന് വെച്ചാൽ പ്രായപൂർത്തി ഏകദേശം 17 വയസ്സിലെങ്ങാണ്ട് ഒരു പയ്യനെ കല്യാണം കഴിക്കുന്ന, അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ കല്യാണം നടന്നതിന് ശേഷമാണ് അവരുടെ യൂട്യൂബ് ചാനൽ ഇത്രയും ഹൈപ്പിലേക്ക് എത്തിയത്. അതും അവരുടെ പ്രേക്ഷകർ എന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു കുട്ടികളാണ്. അതായത് 16 വയസ്സ് 17 വയസ്സ് പ്രായമുള്ളവരാണ് അവരുടെ പ്രേക്ഷകർ. എന്ന് വെച്ചാൽ അവർ നോക്കിക്കൊണ്ടിരിക്കും അവരുടെ ലൈഫ് എങ്ങനെ പോകുന്നു എന്ന്. അവർ കല്യാണം കഴിച്ചു. എന്നിട്ട് അത് മാത്രമല്ല, അവർ വന്നിട്ട് കുറേ റോങ് ആയ മെസ്സേജ് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഒരു വലിയ മല, ആരും നമ്മളൊന്നും കയറാത്തോണ്ട് കാട് പിടിച്ചു കിടക്കുന്ന മലയിൽ ഈ പയ്യൻ ഈ പെണ്ണിനെയും കൊണ്ട് പോയി. അവിടെ വെച്ചിട്ടാണ് പോലീസ് പിടിക്കുന്നത്. അപ്പോൾ പ്രായപൂർത്തിയാവാത്ത പ്രായത്തിൽ ഈ കൊച്ചിനെ കല്യാണം കഴിക്കുന്നു. പിന്നീട് അവൻ ജയിലിലാവുന്നു. ഇതൊക്കെ ഇവനങ്ങ് വന്നിട്ട് വലിയ ഗമയിൽ പറയുക. എന്ത് തെറ്റായ മെസ്സേജാണ് സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്? ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടാൽ അതിനെ എടുത്ത് ഞങ്ങൾ പ്രതികരിക്കുകയാണ്, അല്ല ഞങ്ങൾ അനുകൂലിച്ചല്ല വീഡിയോ ഇടുന്നത്. അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് ഇരുന്നോണം, വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ പറയുന്ന അവർക്ക് അരി വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളുടെ കോണ്ടന്റ് എടുത്തിട്ട് സംസാരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെ പരമപുച്ഛം. ഓ, നമുക്കൊന്നും പറ്റത്തില്ല. അപ്പാ ഇതേപോലെ അംഗീകരിച്ചു കൊടുക്കും, ഇതേപോലെ രണ്ട് ഭാര്യ പരിപാടിയൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ വീഡിയോസ് ഇതേ കണക്ക് ഔട്ടായതിനു ശേഷം പെട്ടെന്ന് basheer bashi ആകെ സടക്കുടഞ്ഞ് എണീക്കുന്നതിൽ ഒരു അവസ്ഥയുണ്ട്. അതുപോലെ എണീറ്റിട്ട് അയ്യോ ഞാൻ ഭാര്യയായിട്ട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഞങ്ങൾ ഭയങ്കര സ്നേഹം, ഭയങ്കര. എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫീൽ ആവുന്നു? നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തട്ടിയത് കൊണ്ട് മാത്രമാണ്. അല്ലെ നിങ്ങൾ പ്രതികരണ വീഡിയോ ആയിട്ട് വരത്തില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഇത്രയും ഫീൽ ചെയ്തത് അതിനകത്തൊരു കള്ളത്തരം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു പോയിന്റ് പിന്നീട് വെച്ചതും അതിൻ്റെ കൂട്ടത്തിൽ. ഇനിയും ഞങ്ങൾ പോകും ഇതേപോലെ ചൈനയിൽ പോവും, അവിടെ പോവും, ചിലപ്പോൾ കൊണ്ടുപോകത്തില്ല. നിങ്ങൾ ആ ലൈസൻസ് എടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ ബഷീർ ബഷിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം മഷൂറയോട് തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വീഡിയോയിൽ. ഇനിയും അവളുടെ കൂടെ പോയി അവിടെ അടിച്ചു പൊളിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് ഒരു വിഷയമില്ല, എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഉള്ള കാര്യം ഉള്ള പോലെ ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിരിക്കും.
പിന്നെ ആരോ വന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു, സുഹാന നോക്കുന്നത് മക്കളുടെ ഭാവിയാണ്, അതുകൊണ്ടാണ് അവിടെ കടിച്ചു പിടിച്ച്. എന്ത് ഭാവി? ഇപ്പം സുഹാനയുടെ മോക്കൊരു പിന്നെ കല്യാണം വരുമ്പോൾ എങ്ങനെ പറയും, ഇതാണ് എൻ്റെ ഭർത്താവ്, ഇത് ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ, ഇങ്ങനെ പറഞ്ഞു മഷൂറ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും. അവർക്ക് എന്ത് വിലയാണ് അവിടെ കിട്ടുന്നത് സുഹാനയ്ക്ക്? അശിശു ലജ്ജ തോന്നുന്നു. ആ മക്കളുടെ ഭാവി എന്തായി മാറും? ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ജീവിക്കുന്നു, ആഹാ. പക്ഷെ മക്കളുടെ കല്യാണമാവുന്ന സമയത്തിന് ഇതിനെല്ലാം കണക്ക് പറഞ്ഞേ പറ്റൂ. പ്രപഞ്ച സത്യം അങ്ങനെയാണ്.